ഇതുണ്ട്, ഞങ്ങളൊരു കാട്ടിലകപ്പെട്ടിരിക്കുക കേട്ടോ. കണ്ടോ, എന്താ അല്ലേ, ഇംഗ്ലണ്ടിലുണ്ട് ഇങ്ങനെയുള്ള കാടുകളൊക്കെ. ഇതിനകത്ത് കൂടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണേ. ഇവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല. അതെ, എൻ്റെ പിള്ളേരെൻ്റെ കൂടെയുണ്ട്. ഈ സ്ഥലം കണ്ടാൽ പേടിയാകുകൊണ്ട് ഞാനേ പിള്ളേരെയും കൊണ്ട് പോവാ. വാ, തിരിച്ചു പോവാം വാ.
Yeah, they went all they they all went back. <laughs>
എന്തിയാ അവരുണ്ട് ഇവിടെ പോയിടി ഭർത്താവേ.
Yeah, they went back to the entrance.
ഇതിനകത്ത് കാണാതെ പോയാൽ പിന്നെ കിട്ടാൻ പാടാ. അവളുമാർ രണ്ടുപേരും പേടിയായിട്ടും. ഇവിടെ നിറച്ചും ചൊറിയൻ കണ്ണനാണ് കേട്ടോ. ചൊറിയൻ കണ്ണനും കാടും നല്ല ശുദ്ധവായുവാണ് ഇതിനകത്ത്. ഇവിടെ ഇംഗ്ലണ്ടിൽ വന്നിട്ട് ഞാൻ ഇതുവരെ സ്നേക്സിനെ ഒന്നും കണ്ടിട്ടില്ല. ആ അതെ, പിള്ളേരെത്തി. ഈ പക്ഷേ ഇത് കണ്ടോ, ഇതും nature reserve, ഒന്നും പേടിക്കാനൊന്നുമില്ല. പിള്ളേർ ദേ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അവർക്കിത് കണ്ടപ്പം പേടിയായി. ഇതുണ്ട് നല്ലൊരു മരമൊക്കെ ഉണ്ടോ, കൊടും ഭീകരക്കാടാണ്.